ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ റാപ്പാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന റാപ്പാണ്. ഇത് ഉണ്ടാക്കുന്നതാണ് നമുക്ക് വീഡിയോ കാണാവുന്നതാണ്. നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നമുക്ക് അതിൻ്റെ അകത്തേക്ക് അരക്കപ്പ് ഒനിയൻ ചേർത്ത് കൊടുക്കാം. അത് സ്ലൈസ് ചെയ്താണ് ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് വൈറ്റോ റെഡോ ഇതുകൊണ്ട് ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് മൂന്ന് മിനിറ്റ് ഒനിയൻ സോട്ട് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ജൂലിനായിട്ട് കട്ട് ചെയ്ത ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് ചിക്കനാണ് എടുത്തേക്കണത്. അത് അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് രണ്ടും കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത് ഞാൻ നന്നായിട്ടിവിടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂണ് സാൾട്ട്, അര ടീസ്പൂൺ Pepper powder, അര ടീസ്പൂൺ ചില്ലി പൗഡർ, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ഞാൻ ചേർക്കുന്നത് ഒരു കളറിന് വേണ്ടിയാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ആ പൊടികളുടെ പച്ചപ്പും നന്നായിട്ട് മാറി വരുന്നുണ്ടെന്ന് സോട്ട് ചെയ്യണം. നമുക്കത് കവർ ചെയ്തൊരു പത്ത് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യണം. അതിനിടയ്ക്കൊന്ന് തുറന്ന് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും അത് കവർ ചെയ്ത് വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ രീതിയിൽ കിട്ടേണ്ട കിട്ടുന്നതാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ കുക്കായെന്ന് അതുകൊണ്ട് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പരിപാടിക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് റാപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിപ്പോൾ lettuce, onion, capsicum, tomato, cucumber ഇത്രയും കട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇച്ചിരി സാൾട്ടും പെപ്പറും ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ റാപ്പായി വെച്ച് കഴിയുമ്പോൾ അന്നേരം ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ ഞാനിപ്പോൾ ആദ്യമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ടോട്ടലെടുത്ത് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഒരു ടീസ്പൂൺ മയണൈസ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മയണൈസ് വേണമെന്നുണ്ടെങ്കിൽ ഗാർലിക് സോസോ ടൊമാറ്റോ സോസോ ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഹുമ്മൂസോ ഒക്കെ ഉപയോഗിക്കാം. ഞാനിപ്പോൾ മയണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആവശ്യമായിട്ടുള്ള ആ ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ആ ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഈ ആദ്യം കട്ട് വെച്ചാൽ വെജിറ്റബിൾസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ലെറ്റ്യൂസ് ഇടുന്നുണ്ട്. അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഒനിയനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒനിയനും ക്യാപ്സിക്കവും ടൊമാറ്റോയും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്ന ഈ ഒരു ഒരു ഫോർമാറ്റിൽ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ആദ്യം ചേർത്ത് കൊടുക്കാം. പിന്നെ മൊത്തം ഈ രീതിയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആദ്യം ഉപ്പ് ചേർക്കുന്നില്ലെങ്കിൽ ഈ സമയത്തെല്ലാം ഇട്ട് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ മുകളിലോട്ട് വേണമെങ്കിൽ ഒരു ടീസ്പൂണ് ഗാർലിക് സോസോ അല്ലെങ്കിൽ മയണൈസോ ടൊമാറ്റോ സോസോ ഏത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഞാനിപ്പം മയണൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് റാപ്പ് ചെയ്തെടുക്കണം. നമ്മൾ റാപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു പാൻ എടുത്തിട്ട് അടുപ്പേ ചൂടാകാൻ വേണ്ടി വെക്കാം. നമുക്കിതൊന്ന് ഗ്രില്ല് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാൻ വേണ്ടിയാണ്. അത് നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഈ രീതിയിലൂടെ റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളത് റാപ്പ് ചെയ്യുമ്പോൾ നന്നായിട്ട് ടൈറ്റായിട്ടൊന്ന് റാപ്പ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളത് വെക്കുമ്പോൾ അഴിഞ്ഞു പോകും. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ പാനിലിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊരു പത്ത് ഇരുപത് സെക്കൻഡ് വെച്ച് കൊടുക്കുമ്പോൾ നമുക്കത് തിരിച്ച് കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. ഒത്തിരി ഗ്രില്ല് ചെയ്യേണ്ട, ചെറുതായിട്ടൊന്നൊരു കളർ കളർ ചേഞ്ച് കിട്ടിയാൽ മതി. നിങ്ങൾക്ക് കാണാമെന്ന് പറഞ്ഞാൽ ഈ ഒരു കളർ ചേഞ്ചിൽ നമ്മൾ ഗ്രില്ല് ചെയ്തെടുത്താൽ മതി. അതുപോലെ എല്ലാ സൈഡും ഈ രീതിയിൽ വരുന്ന രീതിയിൽ തിരിച്ച് വെച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. ഇതൊരു മീഡിയം തീയിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ആ ചിക്കൻ കൊണ്ട് നമുക്ക് ഇതുപോലത്തെ രണ്ട് റാപ്പ് ഉണ്ടാക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആദ്യം ഉണ്ടാക്കിയതിൻ്റെ ഫില്ലിങ്ങിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളൂ. നമുക്ക് ഇതുപോലത്തെ രണ്ട് റാപ്പ് ഉണ്ടാക്കാൻ പറ്റും. ഇത് അത്യാവശ്യം വലുപ്പമുള്ള ടോട്ടലിലേക്കാണ് ഞാൻ റാപ്പ് ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ റാപ്പ് ഉണ്ടാക്കുന്നത്. നമുക്ക് പ്ലേറ്റോടെ എടുത്ത് മാറ്റാവുന്നതാണ്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന റാപ്പാണ്. നമുക്ക് ഒത്തിരി സമയം നമ്മുടെ റാപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഈ റാപ്പ് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ റാപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. Thanks for watching my video.